ഹലോ ഗായ്സ്, അപ്പം ഡേ ഫോർ, അപ്പം ഡേ ഫോർ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പം ഡേ ഫോർ രാവിലെ എന്താ കഴിക്കാമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ കഴിക്കാൻ എന്താണെന്ന് നോക്കിയിട്ട് തരാം. ആ, അതിനു മുമ്പ് നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊക്കെയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ പരമാവധി ലൈക്ക് ചെയ്യണം. സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഒക്കെ ഒന്ന് കണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. എന്തെങ്കിലും പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റിലിടുക. അപ്പം നമ്മളത് ഇമ്പ്രൂവ് ആക്കുന്നതായിരിക്കും, ഇന്നലെ പറഞ്ഞതുപോലെ തന്നെ. അപ്പം എന്താ കഴിക്കാനുള്ളതെന്ന് നമുക്ക് നോക്കാം. ഗൈസ്, ഇന്ന് ദോശയാണ്. ദോശയൊക്കെ തന്നെ ചുട്ട് വെച്ചിട്ടുണ്ട്. നല്ല കടല റെഡിയായിട്ടുണ്ട്. അതുകൊണ്ട് ചായയൊക്കെ ഇട്ട് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി എഴുന്നേറ്റ് ഇരിക്കുന്ന ഗൈസ്, ഉറക്കമൊക്കെ എണീച്ച് കുളിക്കാതെ പല്ല് തേക്കാതെ.
ഞാൻ പല്ലൊക്കെ തേച്ച്.
പല്ല് തേക്കാതെ ദോശയൊക്കെ അങ്ങ് അടിച്ചെന്ന് തോന്നുന്നു കേട്ടോ. രാവിലെ നമ്മൾ എഴുന്നേക്കുന്നതിന് മുമ്പ് ഒരാൾ പല്ലൊക്കെ തേക്കാൻ എന്തോ അകത്തോട്ട് പോയി കേട്ടോ.
വെളിയില്.
വെളിയിൽ പോയോ പല്ലിയൊക്കെ? ഗൈസ്, ഇനി നമ്മൾ അങ്ങോട്ട് കഴിക്കട്ടെ. വേണ്ട ഗൈസ്, ഇച്ചിരി മുമ്പേ ദാ ഒരു കവർ റസ്ക് തിന്ന്, അത് കഴിഞ്ഞിട്ട് ദാ അഞ്ച് അഞ്ച് ദോശ, ഒരു കടലക്കറി.
ആ, രണ്ട്. ചേട്ടാ, റസ്ക്, ബിസ്ക്കറ്റ്, ദോശ.
ഉം. ഉം. ഇത് കണ്ടോ?
അരി ആഴ്ച വന്ന് സൗണ്ടാന്നൊക്കെ.
ഉച്ചയായിട്ടുണ്ട് കേട്ടോ. ഉച്ചയായി, ഫുഡൊക്കെ കഴിക്കാൻ വന്നതാണ്. ഇവിടെ ഒരുത്തി ഭയങ്കര കുരുത്തക്കേട്. അപ്പം ഫുഡൊക്കെ എന്താണെന്ന് നോക്കാം. അപ്പം അതിനു മുമ്പ് എന്താണ്ട് നമ്മളെ കുരുട്ടെന്തോ കാണിക്കുന്നതെന്ന് നോക്കിക്കോ. ഇതവിടെ കുരുത്തക്കേട് കണ്ടതോ ഗൈസ്? ബൾബറി അടിച്ചിരുന്നത്. കണ്ണി പൊടി വീഴും. ബൾബറി അടിച്ചിട്ട് കേട്ടോ ഗൈസ്. അപ്പം ഗൈസ്, ഞാൻ പോയി ഫുഡ് എന്താണെന്ന് നോക്കിയിട്ട് വരാം. ഗൈസ്, വേണ്ട, ഇത് കണ്ടോ, ഫുൾ ടൈം ദോ ഫോണ്. ഗൈസ്, നമ്മുടെ ഊണിന്ന് തോരൻ, രസം, അച്ചാർ.
കൊതിച്ചിത് അതിൽ നിന്ന് നുള്ളിപ്പറക്കി തിന്നുന്നു ഗൈസ്. അവൾക്ക് ചോറ് കൊടുത്തിട്ട് അതിൽ നിന്ന് തിന്നാതെ ഇതിൽ നിന്ന് വന്ന് നുള്ളിപ്പറക്കി തിന്നുന്നു. അപ്പോൾ ഓക്കെ ഗൈസ്, ഫുഡൊക്കെ കഴിച്ചിട്ട് കാണാം. ചോറൊക്കെ നുള്ളിപ്പറക്കി നുള്ളിപ്പറക്കി തിന്നുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ മഴയായത് എല്ലാവരും പുറത്തൊക്കെ ഇറങ്ങി നിൽക്കുക കേട്ടോ. അതാ അങ്ങോട്ട് പോ ഗൈസ്, നല്ല സൂപ്പർ മഴ കേട്ടോ ഗൈസ്. അപ്പം ആ മഴയൊക്കെ ആസ്വദിച്ചോണ്ട് എല്ലാവരും ഇവിടെ ഇരിക്കുക കേട്ടോ. സൗണ്ട് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുമോ അറിയില്ല, അതാണ് ഞാൻ കണ്ടില്ല. റെയിൻകോട്ടൊക്കെ എടുത്ത് വെളി. ഗൈസ്, ഇപ്പം ഡേ ഫോർ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. ഡേ ഫോറിൽ പറഞ്ഞാൽ കുറച്ച് സംഭവങ്ങൾ മാത്രമേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ, കുറച്ചൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. എല്ലാം എന്ത് ഒന്ന് നല്ല മറവി, പിന്നെ എടുക്കാൻ മടി. അപ്പം അതെല്ലാം ഞാൻ മാറ്റി ആ എനർജറ്റിക് ആയിട്ട് ഇത് ചെയ്ത് എടുക്കുന്നതായിരിക്കും. അപ്പം എന്താ പറയുക, ഡേ ഫോറിൽ ഇപ്പം നിങ്ങൾ കണ്ടില്ല നല്ല മഴ, അതുകൊണ്ട് സൗണ്ട് ഇപ്പോൾ കേൾക്കാൻ പറ്റും, നല്ല പുറത്ത് നല്ല മഴ. അതുകൊണ്ട് തന്നെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതാണ് നമുക്ക് മെയിനായിട്ട് വേണ്ടത്. ആ കമൻറ്റ്സ് വന്നാലേ ഒരു നമ്മുടെ ഇമ്പ്രൂവ്മെൻറ്റ് കാണും. അപ്പം ഇനിയും വീഡിയോ ഇമ്പ്രൂവ്മെൻ്റ് ആക്കാൻ ശ്രമിക്കാം. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ ഞായറാഴ്ച കൊണ്ട് നമ്മുടെ വീഡിയോസിൻ്റെ ഒരു ഷെഡ്യൂൾ ഇതാക്കാൻ പറ്റും നോക്കാം. ഒരു ദിവസം ഫുൾ വീഡിയോ എടുത്തിട്ട് പിറ്റേ ദിവസത്തെ അപ്ലോഡ് ചെയ്യുന്ന രീതിയിലാക്കാം. അപ്പോൾ അത് കറക്റ്റായിട്ട് ഇപ്പം ഡേ ഡേ ഇത് വൈകുന്നേരം ഈവനിങ് ആകുമ്പോൾ വൈൻഡപ്പ് ചെയ്യുമ്പോൾ ഒരു ഫുള്ള് ഡേ കിട്ടാത്ത പോലെ ആവും. ഫുൾ ഡേ അത് കിട്ടാത്ത കണക്കായി. അപ്പോൾ ഓക്കെ ഗൈസ്, ബൈ.